ദൈവ തിരുനാമത്തിന് സ്തുതി. ഗോസ്പൽ ഓഫ് സൈലൻസ് എന്ന ഈ ധ്യാന പരമ്പരയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വേദപുസ്തകത്തിൽ അത്ര ശ്രദ്ധിക്കപ്പെടാത്ത, വലിയ താരപരിവേഷങ്ങളില്ലാത്ത, വാഴ്ത്തുപാട്ടുകളില്ലാത്ത ചില വ്യക്തികളുണ്ട്. എന്നാൽ ആ വ്യക്തികളെ പഠിക്കുകയും അവരുടെ ജീവിത ദർശനങ്ങളെയും അവരുടെ ജീവിതത്തിന്റെ മാതൃകകളെയും അവർ മുന്നോട്ട് വെച്ച ദൈവിക ബോധങ്ങളെയും ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു പരമ്പരയാകുന്നുവല്ലോ ഇത്. ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നതും പഠിക്കുന്നതും കുറേനക്കാരനായ ശിമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അലക്സാണ്ടറിന്റെയും രൂഫസിന്റെയും അപ്പനായി വയലിൽ നിന്ന് വരുന്ന കുറേനക്കാരനായ ശിമോനെ അവന്റെ ക്രൂശ് ചുമക്കുവാൻ അവർ നിർബന്ധിച്ചു. കുറേനക്കാരനായ ശിമോൻ ചരിത്രത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു വ്യക്തിയാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം യേശുക്രിസ്തുവിന്റെ രക്ഷാകരമായ വ്യാപാരത്തിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാകുന്നുവല്ലോ ക്രൂശീകരണം എന്ന് പറയുന്നത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം. എന്നാൽ ആ ക്രൂശീകരണ സമയത്ത് ആ ഒരു പ്രധാനപ്പെട്ട ചരിത്രത്തിന്റെ നിമിഷത്തിൽ യേശുവിന്റെ കൂടെ ക്രൂശ് വഹിച്ച ആ ക്രൂശീകരണ സംഭവത്തിൽ ഭാഗമായ ഒരു വ്യക്തിയാണ് കുറേനക്കാരനായ ശിമോൻ. അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കർത്താവിന്റെ ക്രൂശ് എടുത്തവനാണ് കുറേനക്കാരനായ ശിമോൻ. എന്ന് വെച്ചാൽ ആ ക്രൂശിന്റെ വേദനയും ആ ക്രൂശിന്റെ അപമാനവും ആ ക്രൂശിന്റെ ഭാരവും യേശുവിനോട് കൂടെ പങ്കിട്ടു. അതിന് യോഗ്യത ലഭിച്ച, അതിനുവേണ്ടി മെരുക്കപ്പെട്ടവനായി തീർന്നവനാണ് കുറേനക്കാരനായ ശിമോൻ. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്രൂശീകരണ സമയത്ത് ഈ സഹനത്തിന്റെ വഴിയിൽ ഒരു കാഴ്ചക്കാരൻ മാത്രമായിരുന്നു കുറേനക്കാരനായ ശിമോൻ. ആൾക്കൂട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ ആൾക്കൂട്ടത്തിലൊരുവനായ നിന്ന ഒരു മനുഷ്യൻ. നമുക്ക് വേണമെങ്കിൽ ഒരു ഇൻസിഗ്നിഫിക്കന്റ് വൺ എന്ന് വേണമെങ്കിലൊക്കെ പറയാം. എന്നാൽ പിന്നീട് നമ്മൾ കാണുന്നത് സുവിശേഷത്തിന്റെ, ദൈവത്തിന്റെ രക്ഷാകരമായ ദൗത്യത്തിന്റെ ഭാഗമായി ഈ ആൾക്കൂട്ടത്തിൽ നിന്ന ഒരുവനായ കുറേനക്കാരനായ ശിമോൻ മാറുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഈ ക്രൂശീകരണം എന്നൊക്കെ പറയുന്നത് ആ കാലഘട്ടത്തിൽ അതിനെ the moment of shame അല്ലെങ്കിൽ അപമാനത്തിന്റെ നിന്ദയുടെ നിമിഷങ്ങൾ എന്ന് വേണമെങ്കിലൊക്കെ നമുക്ക് അതിനെ പറയാം. അപ്രകാരം ഒരു സമയമായിരുന്നു ഈ ക്രൂശീകരണ സമയമൊക്കെ. അപ്പോൾ ആ സമയത്ത് അവന് കിട്ടിയ ഒരു ടെമ്പററി അസൈൻമെന്റ് ആണ് ഈ ക്രൂശ് വഹിക്കുക, പങ്കാളിയാവുക എന്നുള്ളത്. എന്നാൽ ചരിത്രം പിന്നീട് പറയുന്നത് ഈ കുറേനക്കാരനായ ശിമോന് കിട്ടിയ ഒരു ടെമ്പററി അസൈൻമെന്റ് അവനതൊരു പെർമനന്റ് അസൈൻമെന്റ് ആക്കി മാറ്റി എന്നുള്ളതാണ്. യേശുവിന്റെ കൂടെ ക്രൂശ് വഹിക്കാൻ കിട്ടിയ ചെറിയ സമയം പിന്നീട് അവന്റെ ജീവിതത്തിൽ ആ വലിയ ദൗത്യം അവൻ പിന്നീട് ഏറ്റെടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ചരിത്ര പുസ്തകങ്ങൾ പറയുന്നത് പിന്നീട് ഈ കുറേനക്കാരനായ ശിമോൻ കർത്താവിനു വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി ഒരു രക്തസാക്ഷിയായി തീർന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ക്രൂശ് മാത്രമല്ല, യേശുക്രിസ്തുവിനെയും ജീവിതത്തിന്റെ ഭാഗമാക്കി കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാൻ കുറേനക്കാരനായ ശിമോന് സാധിച്ചു എന്നുള്ളതാണ്. മറ്റൊരു പ്രത്യേകത, വേദപുസ്തകത്തിൽ രണ്ടോ മൂന്നോ വാക്യങ്ങളിൽ മാത്രമാണ് കുറേനക്കാരനായ ശിമോനെ പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് സുവിശേഷങ്ങളിൽ ഒരു വാക്യം വീതം മാത്രമാണ് കുറേനക്കാരനായ ശിമോന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. നമുക്കവിടെ കാണുന്നത് ഈ ക്രൂശീകരണ വേളയിൽ യേശുക്രിസ്തു അവനോട് പ്രത്യേകിച്ചൊന്നും സംസാരിക്കുന്നില്ല. എന്നാൽ പിന്നീട് ചരിത്രം പറയുന്നത് യേശു അവനോട് ഒന്നും സംസാരിച്ചില്ലെങ്കിലും പിന്നീട് അവൻ സംസാരിച്ചത് മുഴുവൻ യേശുവിനെ കുറിച്ചായിരുന്നു. എന്ന് വെച്ചാൽ അവന്റെ സംസാര വിഷയം യേശുവായിരുന്നു എന്നുള്ളതാണ്. രണ്ട് ചെറിയ ചിന്തകൾ ഈ കുറേനക്കാരനായ ശിമോനെ സംബന്ധിച്ച് നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം എന്നത്രേ ആഗ്രഹിക്കുന്നത്. കുറേനക്കാരനായ ശിമോൻ, അവന്റെ പേരുകൊണ്ട് തന്നെ പറയുന്നു അവൻ കുറേനക്കാരനാണ്. പഠിതാക്കൾ പറയുന്നത് കുറേന എന്ന് പറയുന്ന ഒരു സ്ഥലം അത് ആഫ്രിക്കയിലാണ്. അവിടെ ഒരു ജൂയിഷ് സെറ്റിൽമെന്റ് ഉണ്ടായിരുന്നു എന്നും അവിടെ കുറേയേറെ യഹൂദന്മാർ താമസിച്ചിരുന്നു എന്നും ചരിത്രകാരന്മാരും പഠിതാക്കളും പറയുന്നു. എന്നാൽ അവനൊരു അടിമയായിരുന്നു എന്നുള്ളതും ചില ചരിത്രകാരന്മാരും വേദപുസ്തക പഠിതാക്കളും പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഗോൽഗോഥായിൽ നിന്നും 1 കിലോമീറ്റർ അകലെ വെച്ചാണ് യേശുക്രിസ്തു കുരിശുമായി താഴെ വീഴുന്നതും ഒറ്റയ്ക്ക് കുരിശെടുക്കാൻ കഴിയാതെ വരുമ്പോൾ കുറേനക്കാരനായ ശിമോനെ ആ കുരിശ് ചുമക്കാൻ പടയാളികൾ നിർബന്ധിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇതൊരു പെരുന്നാളിന്റെ സമയമാണ്. ആ പെരുന്നാളിന്റെ സമയമായതുകൊണ്ട് തന്നെ ധാരാളം പേർ യെരൂശലേമിലും അതിന്റെ ചുറ്റുപാടുകളിലുമുണ്ട്. അപ്പോൾ ആ സമയത്ത് നടക്കുന്ന ഈ ഒരു ക്രൂശീകരണം കാണുവാനും അനേകം പേർ അതിന്റെ ചുറ്റുപാടുമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആൾക്കൂട്ടത്തിൽ ഒരുവനായി ശിമോൻ നിൽക്കുമ്പോഴാണ് പടയാളികൾ അവനെ ക്രൂശ് ചുമക്കുവാൻ നിയോഗിക്കുന്നത്. എന്നാൽ ആ നിയോഗത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ വായിച്ചു കേട്ട വേദഭാഗത്തിൽ പറയുന്നു, കുരിശ് ചുമക്കുവാൻ അവനെ നിർബന്ധിക്കുകയാണ്.
കുറേനക്കാരനായ ശിമോനെ സംബന്ധിച്ച് ഒരുപക്ഷെ അവൻ ഉത്സവം കാണാൻ വന്നവനാണ്. അവൻ ആ പരിസരങ്ങളിലെ ഒരു കാഴ്ചക്കാരൻ മാത്രമാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് സാധാരണ ജീവിതം നയിക്കുന്ന, സാധാരണ കാഴ്ചകൾ കണ്ടു നടന്ന, പെരുന്നാളിന്റെ ഓളങ്ങളിലും താളങ്ങളിലും അതിന്റെ ലഹരിയിലുമായിരുന്ന ശിമോനെ പെട്ടെന്ന് പടയാളികൾ അവനെ കുരിശ് ചുമക്കുവാൻ നിർബന്ധിക്കുകയാണ്. ചില നിയോഗങ്ങൾ ദൈവത്തിന്റെ നിർബന്ധങ്ങളാണ്. വേറൊരാളെ പടയാളികൾ തെരഞ്ഞെടുക്കുന്നില്ല, അവൻ തന്നെ ചുമക്കണം എന്നുള്ളത് നിർബന്ധിക്കുകയാണ്. എന്ന് വെച്ചാൽ വേറൊരാളെ റീപ്ലേസ് ചെയ്യാൻ, വേറൊരാളെ പകരം വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിന്നോട് പറഞ്ഞ ചുമതല, നിന്നോട് പറഞ്ഞ ജോലി അത് നീ തന്നെ ചെയ്യണം എന്നുള്ളതാണ്. ദൈവത്തിന്റെ പദ്ധതികളിൽ, ദൈവത്തിന്റെ ആലോചനകളിൽ എന്നെയും നിങ്ങളെയും ഒരിക്കലും ദൈവം പകരം വെക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ചില ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ, നമ്മുടെ ചില ജീവിതത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഒരു റീപ്ലേസ്മെന്റ് ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞത് ഒരു അൺഎക്സ്പെക്റ്റഡ് ജോബ്, ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ജോലി ഈ കുറേനക്കാരനായ ശീമോന് ലഭിക്കുകയാണ്. തീരുമാനിക്കാനുള്ള സമയം പോലും കിട്ടുന്നില്ല, തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും അവന് കിട്ടുന്നില്ല. മാത്രമല്ല, കുരിശു ചുമന്ന് അവന് പണ്ട് പരിചയവുമില്ല, അതിനുള്ള പ്രാക്ടീസുമില്ല. അതുകൊണ്ട് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നത് പോലെ തന്നെ തന്നെത്താൻ ത്യജിച്ച്, എന്ന് വെച്ചാൽ അവനൊരു സ്വയം തീരുമാനമെടുക്കാനോ അവന് സ്വയം തീരുമാനമെടുക്കാനോ സ്വാതന്ത്ര്യത്തിനോ സമയം ലഭിക്കാതെ അവൻ ക്രൂശ് ചുമക്കുവാൻ തയ്യാറാവുകയാണ്. യേശുക്രിസ്തുവും ഇങ്ങനെ പലയിടങ്ങളിലും ചില കാര്യങ്ങൾ ചെയ്യുവാൻ നിർബന്ധിക്കുന്നുണ്ട്. മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ തന്നെ വായിക്കുന്നു, അവൻ അക്കരയ്ക്ക് പോകുവാൻ ശിഷ്യന്മാരെ നിർബന്ധിക്കുകയാണ്. ശിഷ്യന്മാർ അക്കരയ്ക്ക് പോകുമ്പോൾ കടൽ പ്രക്ഷുബ്ധമാകുന്നു. യേശുക്രിസ്തുവിന് അതറിയാം. എന്നാൽ ആ കലങ്ങി മറിയുന്ന കാറ്റും കോളുമുള്ള ഇടങ്ങളിലേക്ക് പോകുവാൻ യേശു നിർബന്ധിക്കുകയാണ്. കുറേനക്കാരനായ ശിമോന്റെ ജീവിതത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. പെരുന്നാളിന്റെ ലഹരിയിൽ കാഴ്ചക്കാരൻ മാത്രമായിരുന്ന ഈ ഒരു മനുഷ്യനെ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലേക്ക്, വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് യേശുക്രിസ്തു ദൈവം തമ്പുരാൻ ക്ഷണിക്കുകയാണ്. എന്നാൽ ഇത് സ്വീകരിച്ചു കഴിയുമ്പോൾ അതിന്റെ അപമാനം പേറി പിന്നീട് ജീവിച്ചു എന്നുള്ളതല്ല കുറേനക്കാരനായ ശിമോനെ പറ്റി ചരിത്രകാരന്മാർ പറയുന്നത്. അവർ പറയുന്നു, ഈ 1 കിലോമീറ്റർ മാത്രം യേശുവിന്റെ കൂടെ അപ്രതീക്ഷിതമായ ഈ ഒരു ക്രൂശ് ചുമന്ന കുറേനക്കാരനായ ശിമോൻ പിന്നെ ദൈവരാജ്യത്തിന്റെ ഒരു വലിയ വർധനവിനായി പ്രവർത്തിക്കുന്ന ഒരു വലിയ സുവിശേഷകനായി മാറി എന്നുള്ളതാണ്. അപ്പോസ്തല പ്രവർത്തികളിൽ പലയിടങ്ങളിലായിട്ട് കുറേനക്കാരനെ പറ്റി, കുറേനക്കാരായ മനുഷ്യരെ പറ്റി രേഖപ്പെടുത്തുന്നുണ്ട്. അന്ത്യോക്യ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് സുവിശേഷത്തെ കൊണ്ടുവന്ന് അവിടെയുള്ള യവനായ സമൂഹത്തോട് സുവിശേഷം പറയുന്നത് കുറേനക്കാരായ ഒരു സമൂഹമാണ്. വേദപുസ്തകം പഠിക്കുന്ന ആളുകൾ പറയുന്നു അതിൽ കൃത്യമായിട്ടും കുറേനക്കാരനായ ശിമോൻ ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ചില ചരിത്രകാരന്മാർ പറയുന്നു ചില പ്രത്യേക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് സുവിശേഷത്തിന്റെ വലിയ ഒരു പ്രയോക്താവായി കുറേനക്കാരനായ ശിമോൻ മാറുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന്റെ കൂടെ കുറച്ചു നേരം മാത്രം നടന്നവനാണ് കുറേനക്കാരനായ ശിമോൻ. എന്നാൽ ക്രിസ്തുവിനു വേണ്ടി അനേകം ദൂരം നടന്നവനായി കുറേനക്കാരനായ ശിമോൻ മാറുന്നുണ്ട്. അവനെ നിർബന്ധിക്കുകയാണ് കുരിശ് ചുമക്കുവാൻ. എന്നാൽ പിന്നീട് അവൻ നിർബന്ധമില്ലാതെ തന്നെ സ്വമേധയാ ഈ ക്രൂശിന്റെ വാഹകനായി, കുരിശിനെ വഹിക്കുന്നവനായി മാറുകയാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. ഒരുപക്ഷെ അവൻ ആദ്യം അവനെ നിർബന്ധിക്കുമ്പോൾ ഒരുപക്ഷെ അവൻ ഒഴിഞ്ഞു മാറിക്കാണും, കാരണം അപമാനകരമായ ഒരു സംഗതിയാണ് ഈ ക്രൂശീകരണം. എന്നാൽ പിന്നീട് അവൻ സുവിശേഷത്തെക്കുറിച്ച്, ക്രൂശിനെ കുറിച്ച് ലജ്ജയില്ലാത്തവനായി മാറുകയാണ്. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത്, സുവിശേഷം എഴുതുമ്പോൾ കുറേനക്കാരനായ ശീമോൻ എന്ന് പറയുന്ന ഈ മനുഷ്യനെ അവതരിപ്പിക്കുവാൻ ഈ മനുഷ്യന്റെ രണ്ട് മക്കളുടെയും പേര് എടുത്തു പറയുന്നുണ്ട്. ഇപ്രകാരമാണ് പറയുന്നത്, അലക്സാണ്ടറിന്റെയും രൂഫസിന്റെയും അപ്പനായി. അതായത് കുറേനക്കാരനായ ശീമോനെ മർക്കോസ് അവതരിപ്പിക്കുന്നത് അലക്സാണ്ടറിന്റെയും രൂഫസിന്റെയും പേരിലാണ്. അങ്ങനെ അവതരിപ്പിക്കണമെങ്കിൽ they are significant. എന്ന് വെച്ചാൽ ആദിമസഭയിൽ മർക്കോസ് സുവിശേഷം എഴുതുമ്പോൾ അലക്സാണ്ടറും രൂഫസും അവിടെ അറിയപ്പെട്ടിരുന്നവരാണ്, ശ്രദ്ധിക്കപ്പെട്ടവരാണ്, അവർ ശ്രദ്ധാകേന്ദ്രങ്ങളാണ്. അതുകൊണ്ടാണ് ഇവരുടെ അപ്പനാണ് കുരിശ് ചുമന്നത് എന്ന് മർക്കോസ് രേഖപ്പെടുത്തുന്നത്.
വേദപുസ്തകത്തിൽ പിന്നീട് റോമർക്ക് എഴുതിയ ലേഖനം 16-ാം അധ്യായത്തിൽ റൂഫസിനെ കുറിച്ചും കുറേനക്കാരനായ ഷിമോന്റെ ഭാര്യയെക്കുറിച്ചും പൗലോസ് രേഖപ്പെടുത്തുന്നുണ്ട്. പൗലോസ് അവർക്ക് വന്ദനം ചെയ്യുന്നുണ്ട്. പൗലോസ് പറയുകയാണ്, അമ്മയുടെ സ്നേഹം നൽകി എന്നെ സ്നേഹിച്ചവനാണ് റൂഫസിന്റെ അമ്മ. നമ്മൾ നോക്കുക, 1 കിലോമീറ്റർ മാത്രം യേശുവിന്റെ കൂടെ സഞ്ചരിച്ചു. യേശുവിന്റെ ക്രൂശ് ചുമക്കുവാൻ നിർബന്ധിക്കപ്പെട്ട ഒരു മനുഷ്യൻ. എന്നാൽ ആ മനുഷ്യന്റെ ഭവനം പിന്നീട് റോമാ സഭയുടെ ഭാഗമായി നിന്നുകൊണ്ട് കർത്താവിന്റെ വലിയ ശുശ്രൂഷ ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ ഈ രണ്ട് മക്കളുടെ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു സാധാരണ മനുഷ്യന്റെ വീട്ടിൽ ജനിച്ചു വളർന്നപ്പെട്ട മക്കൾ. ഈ മനുഷ്യൻ അടിമയായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു അടിമയുടെ ഒരു പ്രത്യേക കുടുംബവും അതിന്റെ സാഹചര്യത്തിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള സെറ്റിങ്സിൽ ജീവിച്ച് വളർത്തപ്പെട്ട ഈ മക്കൾ അപ്പനോട് ചേർന്ന് സുവിശേഷത്തിൽ, മിഷണറി പ്രവർത്തനത്തിൽ പങ്കുകാരാകുകയാണ് എന്നുള്ളതാണ്. വേറെ രീതിയിൽ പറഞ്ഞാൽ അപ്പന്റെ വഴി മക്കളും തെരഞ്ഞെടുക്കുകയാണ്. വേറെ രീതിയിൽ പറഞ്ഞാൽ ഷീമോൻ ഏറ്റെടുത്ത ക്രൂശ് അനാഥമായി പോയില്ല എന്നുള്ളതാണ്. കർത്താവിന്റെ കൂടെ ലഭിച്ച ചെറിയൊരു സമയം, അതിലൂടെ ലഭിച്ച വലിയ ക്രിസ്തുബോധ്യത്തിൽ ഈ കുറേനക്കാരനായ ശിമോൻ തന്റെ ഭവനത്തെയും തന്റെ ഭവനത്തിലുള്ള മക്കളെയും തന്റെ ഭവനത്തെയും ഒന്ന് റീഓർഡർ ചെയ്യുകയാണ്, ഒന്ന് റീഫാഷൻ ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ചില ഭേദഗതികൾ തന്റെ കുടുംബത്തിൽ കൊണ്ടുവരികയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഷീമോൻ ഏറ്റെടുത്ത വലിയൊരു ദൗത്യം, ഷീമോൻ ഏറ്റെടുത്ത ക്രൂശ്, ഷീമോൻ ഏറ്റെടുത്ത സുവിശേഷം, അത് ഭവനത്തിന് അനാഥമായില്ല, തന്റെ ഭവനത്തിലെ മക്കൾ അത് ഏറ്റെടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ അനാഥമായി കിടക്കുന്ന ചില പതിവുകൾ, അനാഥമായി പോകുന്ന വിശ്വാസം, അനാഥമാക്കപ്പെടുന്ന പ്രാർത്ഥനാ ജീവിതങ്ങൾ, അനാഥമാക്കപ്പെടുന്ന ക്രിസ്തു, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിലെ മാതാപിതാക്കളുടെ വിശ്വാസം, അവർക്ക് ദൈവത്തോടുണ്ടായിരുന്ന കമ്മിറ്റ്മെന്റ്, സഭയോടുണ്ടായിരുന്ന സമർപ്പണം, അത് നമ്മുടെ ഭവനങ്ങളിലൊക്കെ അനാഥമായി പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ അലക്സാണ്ടറിന്റെയും രൂഫസിന്റെയും തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കാലഘട്ടങ്ങളിൽ. കാരണം അവർ യൗവനക്കാരാണ്. അവർക്ക് തെരഞ്ഞെടുക്കാൻ പല ഓപ്ഷൻസ് അവരുടെ മുൻപിലുണ്ട്.
നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടങ്ങളിൽ, ഇന്നത്തെ വർത്തമാന ജീവിതത്തിൽ നെഗറ്റിവിറ്റിയെ വല്ലാതെ നായികവൽക്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രങ്ങളിലൊക്കെ നമ്മൾ വായിച്ചാൽ ഗുണ്ടകളെ താരപരിവേഷം നൽകി അനുഗമിക്കുന്നവർ, അവരുടെ പിന്നാലെ പോകാൻ നിൽക്കുന്ന യൗവനക്കാർ, ചില സ്വേച്ഛാധിപതികളെയും ഏകാധിപതികളെയും വളരെ വീര ആരാധനയോടെ കാണുന്ന യൗവനക്കാർ, അവരുടെ പിന്നാലെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അപ്രകാരമുള്ള താരപരിവേഷമുള്ളവർ അലക്സാണ്ടറും രൂഫസും ജീവിച്ച കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. റോമൻ രാജാവുണ്ട്, റോമൻ രാജാവാണ് ഭരണാധികാരി, അദ്ദേഹത്തിനൊരു നായക പരിവേഷമുണ്ട്. യേശുവിനെ ക്രൂശിച്ച, മർദ്ദിച്ച് കൊന്ന ആളുകൾ അവിടെയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഫോളോ ചെയ്യാൻ, അനുകരിക്കാൻ പറ്റുന്ന ഒത്തിരി പേര് ചുറ്റുമുള്ളപ്പോൾ ക്രൂശിക്കപ്പെട്ടവന്റെ പിന്നാലെ പോകാൻ അലക്സാണ്ടറും രൂഫസും തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് അപ്പന്റെ ജീവിതത്തിന്റെ വലിയ സമർപ്പണവും അപ്പൻ ഏറ്റെടുത്ത ക്രൂശിനോടുള്ള വലിയ താല്പര്യവും ആണ് എന്നുള്ളത് ഞാനും നിങ്ങളും ഒരിക്കലും മറന്നു പോകരുത്. അതുകൊണ്ട് അപ്പൻ സ്വീകരിച്ചതിനെ, തന്റെ പിതാവ് സ്വീകരിച്ചതിനെ ഏറ്റെടുക്കുവാൻ മക്കൾ തയ്യാറാവുകയാണ്. മുറിവേറ്റവന്റെ കൂടെ, ക്രൂശിക്കപ്പെട്ടവന്റെ കൂടെ വളരെ താല്പര്യത്തോടെ യാത്ര ചെയ്യുവാൻ ഈ അലക്സാണ്ടറും രൂഫസും താല്പര്യപ്പെടുകയാണ്. അവർ അതിനുവേണ്ടി തങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് വേദപുസ്തകത്തിൽ രണ്ടോ മൂന്നോ വാക്യങ്ങളിൽ മാത്രമേ ഈ കുറേനക്കാരനായ ശീമോനെ പറ്റി രേഖപ്പെടുത്തിയുള്ളെങ്കിലും അന്ത്യോക്യാ സഭയിലും റോമാ സഭയിലും ജെറുസലേമിലും ഒക്കെ സഭയുടെ വളർച്ചയിൽ, സഭയുടെ ഉയർച്ചയിൽ കൃത്യമായി പങ്കുവഹിച്ച ഒരു കുടുംബമായിരുന്നു കുറേനക്കാരനായ ശീമോന്റെ കുടുംബം. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്നത്, ചില നിയോഗങ്ങൾ നിർബന്ധങ്ങളാണെങ്കിലും ആ നിർബന്ധങ്ങളുടെ പിന്നിൽ ദൈവത്തിന് വലിയൊരു ഉദ്ദേശമുണ്ട്. കാഴ്ചക്കാരിൽ പലരിൽ ഒരാളായിരുന്ന കുറേനക്കാരനായ ശീമോനെ ദൈവം തമ്പുരാൻ ഈ ക്രൂശ് ചുമക്കുവാൻ നിർബന്ധിക്കുമ്പോൾ ആ നിർബന്ധത്തിന്റെ പിന്നിൽ ദൈവരാജ്യത്തിന്റെ വർധനവെന്നുള്ള വലിയ സ്വപ്നവും പദ്ധതിയും ദൈവത്തിന് കുറേനക്കാരനായ ശീമോനെ പറ്റി ഉണ്ടായിരുന്നു. പലരിൽ ഒരാളായ കുറേനക്കാരനായ ശീമോനെ കുരിശ് ചുമക്കുവാൻ നിർബന്ധിക്കുമ്പോൾ ആ നിർബന്ധത്തിന്റെ പിന്നിൽ കുറേനക്കാരനായ ശീമോനെ മാത്രമല്ല, അവന്റെ തലമുറയും ദൈവം കണ്ടു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ വലിയ സ്നേഹത്തിന്റെ പിന്നാലെ, ക്രൂശിന്റെ പിന്നാലെ തലമുറയും യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവം തമ്പുരാൻ നമ്മളോട് ഇടപെടുമ്പോൾ ദൈവത്തിന് അതിന്റെ പിന്നിൽ വലിയ ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ തലമുറയും ഒരുപക്ഷെ അതിനുശേഷമുള്ള തലമുറകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളും മറന്നു പോകരുത്. അതുകൊണ്ട് ദൈവത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി ദൈവത്തിനു വേണ്ടി മെരുക്കപ്പെട്ടവരായി ദൈവത്തിന്റെ നിയോഗങ്ങൾക്ക് താണിരുന്ന് ഈ ലോകത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ജീവിതം കുടുംബത്തോട് ചേർന്ന് തലമുറയോട് ചേർന്ന് ജീവിപ്പാൻ ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.